അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജുമുഅ മുബാറക്. ഒക്ടോബർ പതിനേഴ് റബീഉൽ ആഖിർ ഇരുപത്തഞ്ച് കേട്ടോ. ഏതായാലും പരിശുദ്ധമായ ഹറമിൽ നല്ലൊരു നിലാവിൻ്റെ വട്ടമൊക്കെ ഇങ്ങനെ കാണാം കണ്ടോ. പടിഞ്ഞാ അല്ല കിഴക്ക് ഭാഗത്താണ് കേട്ടോ, പടിഞ്ഞാറ് ഭാഗത്ത് ഇവിടെയാണ്. അതിനിടയ്ക്ക് രണ്ട് ഉമ്മമാരെ എനിക്ക് കിട്ടി, വഴി തെറ്റിയിട്ട് അവർക്ക് വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. അവരിങ്ങനെ വിടുകയാണ്. പരപ്പനങ്ങാടിയാണ് കേട്ടോ ഇവർ. സമയം അഞ്ച് അമ്പത്തഞ്ചായി കേട്ടോ. ഏതായാലും നമുക്കിനി പരിശുദ്ധമായ കഅബാലയം കാണാം. ഏതായാലും നമുക്ക് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം കാണാം, കഅബാലയത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ കാണാം. ഏതായാലും എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അങ്ങനെ പരിശുദ്ധമായ കഅബാലയം നിങ്ങൾ കാണുന്നുണ്ടാവും. എല്ലാവർക്കും ജുമുഅ മുബാറക്. പടച്ച റബ്ബിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. എല്ലാ കുടുംബങ്ങളിലും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കി തരട്ടെ. അതുപോലെ പല പ്രയാസങ്ങളൊക്കെ എഴുതി അറിയിക്കാറുണ്ട് നമ്മുടെ ചാനലിൽ. ഇൻഷാ അള്ളാഹ് അവർക്കൊക്കെ എപ്പോഴും ദുആ ഉണ്ട് കേട്ടോ. ഈ മഹാ ഈ മഹനീയമായ ഭവനത്തിൽ നിന്ന് എല്ലാവർക്കും ജുമുഅ മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.